നീ ഏതാ കൊച്ചേ?
ആദ്യം നീ ആരാന്ന് പറ.
ഞാനും എന്റെ ചേച്ചിയും കൂടി ആ തോപ്പിന്റെ ഭാഗത്തോട് നടന്നു വരികയായിരുന്നു. അപ്പൊ നാലുപേര് വന്ന് ഞങ്ങളെ.
വൃത്തികേട് പറയാതെ ഇവിടെ വന്ന്.
അല്ല, ഞാൻ പറഞ്ഞത് നേരാ. നാലുപേര് കൂടി ഞങ്ങളെ നശിപ്പിക്കാൻ നോക്കി. ഞാൻ രക്ഷപ്പെട്ട് ഓടി വന്നതാ.
ഇത് പരിശുദ്ധമായ ഒരു സ്ഥലമാണ്. അശുദ്ധമായവരാരും അകത്തെടുക്കാൻ പാടില്ലെന്ന് അറിഞ്ഞിരിക്കണം.
ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണമ്മേ.
കുഞ്ഞെ, ഇതൊരു ആരാധനാ സ്ഥലമാണ്. ഇവിടെ അശുദ്ധമാക്കാൻ ആരെയും അനുവദിക്കില്ല.
അമ്മ എന്നെ വിശ്വസിക്കണം.
ആദ്യം ഇവിടുന്ന് വെളിയിറങ്ങ്. പോകാനല്ലേ പറഞ്ഞത്?
കാർ നിർത്തോ. സുനി, ചേച്ചി, കരയല്ലേ, നിനക്കൊന്നും പറ്റില്ലല്ലോ, നിനക്കൊന്നും പറ്റില്ലല്ലോ.
അല്ല, നിനക്കിവരെ അറിയോ?
ഇല്ല, വരുന്ന വഴി വെച്ചാ കണ്ടത്.
ചേച്ചി.
നിങ്ങൾ രണ്ടാളും ഒരമ്മയുടെ മക്കളാണോ?
അതെ അമ്മേ.
പരിചയമുള്ള ആരെങ്കിലും അറിയോ?
ഞങ്ങൾക്ക് ആരെയും അറിയില്ല. അച്ഛനും അമ്മയും മരിച്ചുപോയി. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇപ്പൊ ആരും തന്നെ ഇല്ല. ഞങ്ങൾ അനാഥരാണ്. ഞങ്ങൾ പാവങ്ങളാണമ്മേ.
എന്റെ ദൈവമേ, ഇതെന്തൊരു പരീക്ഷണം.
ഇവർക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഒരു കാര്യം ചെയ്യും മോനെ, ഇവർക്ക് താമസിക്കാൻ പറ്റിയ ഒരു നല്ല വീട് നീ എങ്ങനെങ്കിലും തരപ്പെടുത്തി കൊടുക്ക്. എനിക്ക് ജീവനുള്ളവരെ എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഞാനും ചെയ്തു കൊടുക്കാം.
ഒരു കാര്യം ചെയ്, ഇപ്പൊ തൽക്കാലം ഇവരിവിടെ തന്നെ നിൽക്കട്ടെ. ഞാനൊരു 6 മണിയാവുമ്പോ ഏതെങ്കിലും ഒരു വീട് തലപ്പെടുത്തിട്ട് ഇവരെ ഒന്ന് വിളിച്ചോണ്ട് പോവാം.
മോൻ വേഗം പോയി നല്ലൊരു വീട് അന്വേഷിച്ചിട്ട് വാ.
വരട്ടെ.
വാ മക്കളെ.
ചേച്ചി, ചേച്ചി.
എന്താടി?
ചേച്ചി കാണാൻ കൃഷ്ണൻ നായർ വന്നിരിക്കുന്നു.
ഞാനുണ്ടെന്ന് നീ പറഞ്ഞോ?
അമ്മായിനെ പറഞ്ഞത് ചേച്ചി ഉണ്ടെന്ന്.
അങ്ങേരില്ല പുറത്തു പോയെന്ന് പറഞ്ഞൂടെ നിനക്ക്?
അങ്ങേർക്ക് ചേച്ചിയോട് സംസാരിക്കണമെന്ന്.
എന്തോന്ന് സംസാരിക്കാൻ? എനിക്ക് വേറെ പണിയില്ലേ?
ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ.
അങ്ങേരുടെ ഇരിക്കാൻ പറ. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വേഗം വരാം.
ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളെ വരുമാനം എനിക്ക് കാശ് തിരിച്ചു തന്ന ലക്ഷണമില്ല. നിങ്ങളെ വീട് ജപ്തി ചെയ്ത് ഞാൻ ഇറക്കി വിടേണ്ട സ്ഥിതി വരും.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഞാനും പല പ്രാവശ്യം പറഞ്ഞു നോക്കിയതാ. അവൻ കാശ് തരുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല. നിങ്ങൾ എന്ത് ആക്ഷൻ വേണമെങ്കിലും എടുത്തോളൂ, അതിലെനിക്ക് യാതൊരു വിരോധവുമില്ല.
അങ്ങനെ പറഞ്ഞിട്ട് അവസാനം കൃഷ്ണൻ നായർ കടുങ്കൈ കാണിച്ചു എന്ന് പറയരുത്. അവന്റെ ഭാര്യയെ വിളിക്കേ, ഞാൻ സംസാരിക്കട്ടെ.
ആ റോസി.
ചേച്ചി കുളിച്ചോണ്ടിരിക്ക.
എന്താ കൃഷ്ണൻ നായരെ, സുഖമല്ലേ?
എന്തോന്ന് സുഖം? നിങ്ങൾ വാങ്ങിയ കാശ് എനിക്ക് എപ്പോഴാ തിരിച്ചു തരാന്ന് പറയാൻ സാധിക്കുമോ?
ഓ മനുഷ്യ, താൻ ഞാൻ പലിശ തരാൻ പറഞ്ഞിരുന്നല്ലോ.
തന്നില്ലല്ലോ.
റോസി, ദേ റോസി,
ചേട്ടനോ?
നീ അയാൾക്ക് പൈസ കൊടുത്തില്ലേ?
അതിരിക്കട്ടെ, നിങ്ങൾ ക്ഷീണിച്ചു വന്നല്ലേ?
നീ വേഗം ചെല്ല്, കാശെടുക്ക്, എന്നിട്ട് അയാളെ പറഞ്ഞു വിട്.
ഞാൻ ആ കാശ് കൊണ്ടൊരു സാധനം വാങ്ങിച്ചു.
എന്ത് സാധനം?
എനിക്കത് നന്നായിട്ടുണ്ടോ?
നിന്റെ അമ്മയുടെ സാരി.
അജിത്തേട്ടാ,
പലിശക്കാരന് കൊടുക്കണ കാശെടുത്താ നീ പണ്ടാരം വാങ്ങിയത്.
എന്താ ഇപ്പൊ വാങ്ങിച്ചാല്? കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരേക്കും നിങ്ങൾ ഇഷ്ടത്തോടെ എനിക്കൊരു സാരിയെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
അയ്യട മനമേ, ഇനി മോഷ്ടിച്ചു കൊണ്ടുവരണമായിരിക്കും. എനിക്കൊരു സാരി വാങ്ങിക്കാൻ കഴിവില്ലാത്തവനാണെന്ന് നീ ചൂണ്ടിക്കാണിക്കാണല്ലേ?
അതെ, ആഴത്തുള്ളവരാണെങ്കിലേ ചിലപ്പോ അങ്ങനെ ചെയ്തെന്ന് വരും.
നിനക്ക് സാരി വാങ്ങിച്ചു തരാൻ മനസ്സില്ല.
ചേച്ചി, ചേട്ടാ, നിങ്ങളുടെ ബഹളം കേട്ട് സഹിക്കാൻ വയ്യാതെ അങ്ങനെ പോയി.